നമസ്കാരം. ചെകുത്താനെ തളയ്ക്കാൻ Mohanlal ഉം രംഗത്ത്. Mohanlal ഇനെതിരെ അധിക്ഷേപം നടത്തിയ Aju Alex എന്ന ചെകുത്താനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരണവുമായി തിരുവല്ല CI Sunil Krishnan രംഗത്തെത്തുമ്പോൾ തെളിയുന്നത് നടന്റെ ഇടപെടലാണ്. അജു അലക്സിനെതിരെ Territorial Army യും കേസിന് പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്നും Mohanlal വിളിച്ചുവെന്നും CI പ്രതികരിച്ചു. Mohanlal തന്നെ നേരിട്ട് വിളിച്ചിരുന്നു. Mohanlal എന്ന വ്യക്തിയെ അധിക്ഷേപിച്ചതിലല്ല, സൈന്യത്തെ അധിക്ഷേപിച്ചതിലാണ് വിഷമമെന്ന് Mohanlal പറഞ്ഞുവെന്നും CI Sunil Krishnan പറഞ്ഞു. അതായത് തന്റെ വേദന police ഉദ്യോഗസ്ഥരെ Mohanlal നേരിട്ടറിയിച്ചു. താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖാണ് അജു അലക്സിനെതിരെ പരാതി നൽകിയത്. ഈ പരാതിക്ക് പിന്നിൽ Mohanlal തന്നെയായിരുന്നുവെന്ന സൂചനയാണ് CIയുടെ വെളിപ്പെടുത്തലിൽ തെളിയുന്നത്. ഇത്തരത്തിൽ ശക്തമായ നടപടി എടുത്താലേ ഇത്തരക്കാർ കൺട്രോൾഡ് ആകുകയുള്ളൂ. ഇത് സംബന്ധിച്ച് കേസെടുത്ത വിവരം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ ശക്തമായ നടപടി എടുക്കണമെന്ന് തന്നെയാണ് അവരുടെയും നിർദ്ദേശം. ഉന്നതതല നിർദ്ദേശമുണ്ടെന്നും CI പറഞ്ഞു. അജു അലക്സിന്റെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. അവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കും. police നിയമപരമായാണ് എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത്. തെളിവെടുപ്പിന്റെ ഭാഗമായാണ് വീട്ടിൽ പോയതും. കേസുമായി ബന്ധപ്പെട്ട് AMMAയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്, Mohanlal അടക്കമുള്ളവരുടെ വിശദമായ മൊഴിയെടുത്ത് കോടതിയിൽ നൽകും. എല്ലാ വഴിക്കും ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്ന് CI വ്യക്തമാക്കി. ഇന്ത്യൻ Territorial Army യിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിലുള്ള Mohanlal പട്ടാള യൂണിഫോമിൽ ദുരന്ത സ്ഥലം സന്ദർശിച്ചതിനെയാണ് അപകീർത്തിപ്പെടുത്തി വിമർശിച്ചത്. ഈ സാഹചര്യത്തിൽ Territorial Army യും പരാതി നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കൂടുതൽ ശക്തമായ വകുപ്പുകൾ അജു അലക്സിനെതിരെ ചുമത്തും എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ താൻ പറഞ്ഞ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും Mohanlal ഇനെ കുറിച്ച് പറഞ്ഞതിൽ തെറ്റില്ലെന്നുമാണ് Aju Alex ജാമ്യത്തിലിറങ്ങിയ ശേഷം പ്രതികരിച്ചത്. Mohanlal വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പോയത് ശരിയായില്ലെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ചെകുത്താൻ പേജുകളിലടക്കം ഇനിയും അഭിപ്രായങ്ങൾ തുറന്നു പറയും. കേരളത്തിൽ ഒരുപാട് പേർക്ക് Mohanlal വയനാട്ടിൽ പോയതിനെക്കുറിച്ച് ഇതേ അഭിപ്രായമുണ്ടെന്നും Aju Alex അവകാശപ്പെട്ടു. എന്നാൽ ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായിരുന്നില്ല. ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. Mohanlal ഇനെതിരെ സൈന്യത്തിന് തന്നെ പരാതി നൽകും. ദുരന്തമുഖത്ത് പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് അപ്പോൾ അവിടെ വേണ്ടിയിരുന്നത്. ജീവൻ രക്ഷിക്കാനുള്ള മിലിറ്ററിയുടെ വിലപ്പെട്ട സമയമാണ് അത്രയും നേരം പോയത്. സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം Mohanlal കളഞ്ഞു. police പറഞ്ഞിട്ടാണ് വീഡിയോ നീക്കം ചെയ്തതെന്നും Aju Alex പറഞ്ഞിരുന്നു. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ് വന്നിരുന്നെങ്കിൽ അത്രയധികം ആളുകൾ അവിടെ എത്തില്ലായിരുന്നു. ഇത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ആളുകൾ കൂടുകയും സെൽഫി എടുക്കുകയും ചെയ്തത് എന്നാണ് അജുവിന്റെ ന്യായീകരണം.